നമസ്കാരം. എപ്പോഴും ചർച്ചകളിൽ നിറയുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിനെ കുറിച്ച് ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും അബദ്ധ ധാരണകളും കേരളത്തിലടക്കം പടർത്തുന്ന ചില ആളുകളും ചില രാഷ്ട്രീയ സംഘടനകളും ഒക്കെ തന്നെയുണ്ട്. ഇവിടുത്തെ പല മാധ്യമങ്ങളും ഉത്തർപ്രദേശിലേക്ക് ക്യാമറയും തിരിച്ചിരിക്കുകയാണ്, അവിടെ എന്തു നടക്കുന്നു എന്ന് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാൻ. അത് പരിഹാസരൂപേണയും മറ്റും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം നിറയുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മഹാരാജ് ജി എന്ന യോഗി വര്യന്റെ സന്യാസിയായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം ഇടയ്ക്ക് ഒന്ന് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഉത്തർപ്രദേശിലെ ജനങ്ങളോട് ചോദിച്ചാൽ അവർ പറയും, പക്ഷേ അത് എപ്പോഴും പ്രായോഗികമല്ലല്ലോ. സമസ്ത മേഖലകളിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പല ദേശീയ മാധ്യമങ്ങളും അത് ചർച്ചയാക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ, ഭക്ഷ്യ സുരക്ഷയുടെ കാര്യത്തിലൊക്കെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നായി ഉത്തർപ്രദേശ് മാറിയിരിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷ്യ സുരക്ഷയ്ക്ക് മാത്രമായി ഏതാണ്ട് 42.3 കോടി രൂപയാണ് യോഗി ആദിത്യനാഥ് സർക്കാർ ഇതുവരെ ചെലവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, വിവിധ ഭക്ഷ്യ സംസ്കരണ മേഖലകളിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ജോലി നൽകിയിരിക്കുന്നു. വിവിധ യൂണിറ്റുകൾ അവരുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നു, വിവിധ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ. അതുപോലെ തന്നെ ആശുപത്രികൾ, നിരവധി അനവധി പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും ആരംഭിച്ചിരിക്കുന്നു. വിവിധ ജില്ലകളിലായി ഏതാണ്ട് 10,000-ത്തോളം പുതിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ തുടങ്ങിയിരിക്കുന്നു എന്ന കാര്യവും കണക്കുകളിൽ നിന്ന് വ്യക്തം. ആരോഗ്യ പരിപാലന രംഗത്ത് പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, വിവിധ ആശുപത്രികളിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒക്കെ തന്നെ നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ തന്നെ സാധാരണക്കാർക്ക് സൗജന്യമായി ചികിത്സ ഉറപ്പാക്കുന്ന ആരോഗ്യ പരിപാലന രംഗത്തും ബഹുദൂരം മുമ്പോട്ട് പോയിരിക്കുന്നു ഉത്തർപ്രദേശ് എന്നുള്ള കാര്യവും വ്യക്തം. ഇതൊക്കെയാണെങ്കിലും ഉത്തർപ്രദേശിലേക്ക് ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്ന കേരളത്തിലേതടക്കമുള്ള മാധ്യമങ്ങൾ യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയെ വീണ്ടും വീണ്ടും വിമർശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കഥയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
ഒരു സംസ്ഥാനത്തിന്റെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ സ്ത്രീകളുടെ, കുട്ടികളുടെ, സാധാരണക്കാരുടെ, അസംഘടിതരുടെ, കൂലിത്തൊഴിലാളികളുടെ, പാവപ്പെട്ടവന്റെ വികസനമാണ്. അവൻ മുമ്പോട്ട് നടക്കുന്ന കാൽവയ്പ്പുകളിൽ കൂടെ ഉണ്ടാവുക എന്നതാണ് ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വിവിധ നിക്ഷേപ സാധ്യതകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഏതാണ്ട് 1000 കോടി രൂപയ്ക്ക് മേലുള്ള നിക്ഷേപങ്ങൾ ഈ അടുത്ത 3 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശിൽ വന്നു കഴിഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരവും അല്ലാതെ ഉത്തർപ്രദേശ് വ്യവസായ വകുപ്പിന്റെ കീഴിലുമൊക്കെ തന്നെയായിട്ട് 140 കോടിയുടെ വികസനമാണ് കഴിഞ്ഞ മാസം വിവിധ യൂണിറ്റുകളിലായി നടപ്പിലാക്കിയത്. വിവിധ ഇടങ്ങളിൽ സ്ത്രീകൾക്കടക്കം ജോലി ലഭിച്ചത്. അങ്ങനെയാണ് വികസനം കൊണ്ടുവരേണ്ടത്, അങ്ങനെയാണ് വികസനം വരേണ്ടത് എന്ന് പറയാതെ കാണിച്ചു നൽകുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചെയ്തത്. നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് ഇതൊക്കെ കണ്ടു പഠിക്കാവുന്നതേ ഉള്ളൂ. കേരള സർക്കാരിന് അത് മാതൃകയാക്കാവുന്നതേ ഉള്ളൂ. വേണ്ടി വന്നാൽ നേരത്തെ ഗുജറാത്തിലും ഒക്കെ ഒന്ന് പോയതുപോലെ ഉത്തർപ്രദേശിൽ പോയി മന്ത്രി പി രാജീവ് അടക്കം ഒന്ന് പോയി കാര്യങ്ങൾ ഒന്ന് നോക്കി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അവിടുത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട്, കുട്ടികളുടെ ഉന്നമനത്തിനായിട്ട് വിദ്യാഭ്യാസ രംഗത്തൊക്കെ തന്നെ വിവിധ സ്കൂളുകളൊക്കെ അവിടെ വളരെയധികം വികസനത്തിന്റെ പാതയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ വളരെ ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞു ഉത്തർപ്രദേശ്. നമുക്കും ഒരുമിച്ച് മുമ്പോട്ട് പോകാം, കേരളത്തിന് മുമ്പോട്ട് പോകാം. ആ ഒരു മാതൃക സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നേരെ ക്യാമറ വെച്ച് അദ്ദേഹത്തെ വിമർശിക്കാൻ തയ്യാറായിരിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യണം എന്നില്ല. പക്ഷേ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ ആർക്കും ആവില്ലല്ലോ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.